ഗേറ്റിന്റെ അവിടെ നിൽക്കുന്ന ഡാഡാ. ഓ ദേ നിൽക്കുന്ന ഡാഡ, ദേ നിൽക്കണം. അല്ല പൊന്നോ, എന്നറിയാമോ, നമ്മുടെ ദേ ഈ വീടില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ AC വെച്ചിരിക്കുന്ന വീട് ദേ നമ്മുടെ മതിലാണ് കേട്ടോ. ആ വീട്ടിലെ അമ്മ ഇന്ന് മരിച്ചുപോയി. എന്റെ മോനും എന്റെ ഹസ്ബൻഡും കൂടെ അവിടെ പോകുന്ന റോഡിലൊക്കെ നിറച്ച ആൾക്കാർ. വയസ്സായതാണ് കേട്ടോ, ഒരു 80 വയസ്സായി കാണും. ഒരമ്മയാണ്, പാവം. കുറേ നാൾ കിടന്നു. എന്തോ പിന്നൊരു കാര്യം പറഞ്ഞാലുണ്ടല്ലോ ഫ്രണ്ട്സ്, അത് മരിക്കുന്ന നല്ലത്. വെറുതെ എന്തൊക്കെ പീഡാനുഭവങ്ങൾ സഹിച്ചു വയസ്സാവുമ്പോഴേ നല്ലതായിട്ട് നോക്കുന്നവരുടെ അടുത്തൊക്കെ നടന്നാൽ നല്ലത്. അല്ലാത്തവരെയൊക്കെ പെട്ടെന്ന് കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്നാണ് എന്റെ തോന്നൽ കേട്ടോ. എന്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുന്നതാണ്. നല്ലതായിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നാലും കുഴപ്പമില്ല. പക്ഷേ കുറച്ച് ദുരിതാനുഭവങ്ങൾ ദുരിതിച്ച് കിടക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ദുരിതം എന്നാണ് എന്താ അങ്ങനെ അനുഭവിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പോകുന്നതാണ് നല്ലത്. പാവം അമ്മ. പിന്നെ നമുക്കതൊന്നും പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തുവാ അല്ലേ, അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഇനി വിളിക്കാൻ അമ്മ എന്ന് വിളിക്കാൻ ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മര്യാദയ്ക്ക് നല്ല രീതിയിലൊക്കെ നോക്കണം അല്ലേ? അല്ലേ ഫ്രണ്ട്സ്, ഞാൻ പറയുന്നത് ശരിയല്ലേ? അപ്പം അതുകൊണ്ടാണ് അതേ മോൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അച്ഛനും ചേട്ടനും കൂടെ അങ്ങോട്ട് പോയല്ലോ, അതുകൊണ്ടാണേ അച്ഛനും ചേട്ടനും കൂടെ പോയത് നോക്കിയിരിക്കുക. പൊന്നിന് പോകാൻ പറ്റൂല, അത് മരിച്ച വീടാണ്, അവിടെ പോകാൻ പറ്റുമോ? പോകാൻ പറ്റത്തില്ല. പാവം അമ്മ അല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടു.